ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഊട്ടിയിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് അവിടുത്തെ ഫുഡിൻ്റെ റേറ്റ് എന്നുള്ളത്. അപ്പം അവിടെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു രൂപയ്ക്ക് ഇഡ്ഡലിയും അഞ്ച് രൂപയ്ക്ക് ഉച്ചഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അതാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ooty busstand ഇൻ്റെ അടുത്തായിട്ട് സെൻട്രലിൽ ഒരു സ്റ്റാച്ചു ഉണ്ട്. അതിൻ്റെ അടുത്താണ് ഈ ബിൽഡിങ് വരുന്നത്. ഇങ്ങനെ ഒരു പച്ച നിറത്തിലാണ് ബിൽഡിങ്ങിൻ്റെ കളർ വരുന്നത് കേട്ടോ. തലൈവി ജയലളിതയുടെ കാലഘട്ടത്തിൽ ആരംഭിച്ച ഒരു സംരംഭമാണിത്. അത്യാവശ്യം നല്ല നീറ്റും ക്ലീനൊക്കെയാണ് ഇവിടെ. നമ്മളിവിടെ പോയിട്ട് ടോക്കൺ എടുക്കണം. പിന്നെ നിന്നിട്ടാണ് ഭക്ഷണം കഴിക്കാൻ പറ്റുക, ഇരിക്കാനുള്ള സൗകര്യമില്ല. ഫുഡ് ഉണ്ടാക്കുന്ന ഭാഗമാണെങ്കിലും നല്ല ക്ലീനൊക്കെ തന്നെയാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പാത്രം നമ്മൾ തന്നെ കഴുകി വെക്കണം. നമ്മൾ കഴുകിയാലും രണ്ടാമത്തെ റൗണ്ട് അവർ കഴുകുന്നുണ്ട്. പിന്നെ ചുടുവെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അത്യാവശ്യം ഹൈജീനൊക്കെ തന്നെയാണ്. ടോക്കൺ ഇവിടെ കാണിക്കുമ്പം അവിടെ നമുക്ക് സാമ്പാറും ഇഡ്ഡലിയും കിട്ടും. അപ്പം നമ്മൾ അഞ്ച് രൂപ കൊടുത്തിട്ട് അഞ്ച് ഇഡ്ഡലിയാണ് മേടിച്ചുള്ളത്. ഒരു രൂപയുള്ളൂ എന്ന് കരുതിയിട്ട് തീരെ കുഞ്ഞാപ്പി ഒന്നല്ല, അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. നമ്മളൊരു രണ്ടെണ്ണമൊക്കെ കഴിച്ചാൽ, രണ്ട് മൂന്ന് ഒക്കെ കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് നിറയുകയൊക്കെ ചെയ്യും. പിന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഇത് കഴിക്കാനായിട്ട് ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണമാണെങ്കിലും അങ്ങനെ സാമ്പാറും ചോറും കൂടി ഒരുമിച്ച് ഉണ്ടാക്കിയ അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ നമ്മൾ വലിയ അടിപൊളിയെന്ന് അങ്ങനെ പറയാനും പറ്റില്ല, പക്ഷെ നമ്മളെ വയറ് നിറയും, എന്താ പറയുക, വിശപ്പ് മാറും, അങ്ങനെ നമുക്ക് പറയാം. പിന്നെ കൂടുതലൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുതല്ലോ, അഞ്ച് രൂപ അല്ലേ ഉള്ളൂ. അപ്പം അതിനുള്ള സംഭവമൊക്കെ ഉണ്ട്, അതിനല്ല അതിൻ്റെ മേലേക്കുള്ള സംഭവമൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവർക്കും ഇത് ഇഷ്ടമാവുമെന്ന് ഞാൻ പറയണില്ല. കറിയും ചോറും ഒരുമിച്ച് വേവുമ്പോൾ ചിലർക്ക് ഇഷ്ടമാവണമെന്നില്ലല്ലോ. പക്ഷെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നമ്മളൊരു അഞ്ച് രൂപയ്ക്ക് ടോക്കൺ എടുത്തിട്ടുണ്ടെങ്കിൽ ഇനി രണ്ടാമത് നമുക്ക് ഭക്ഷണം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മേടിക്കാം, അതിന് വേറെ ടോക്കൺ എടുക്കൊന്നും വേണ്ട. രാവിലത്തെ ഭക്ഷണമാണെങ്കിൽ ഒരു എട്ട് മണി മുതൽ പത്ത് മണി വരെയും ഉച്ചഭക്ഷണം ഒരു മണി മുതൽ മൂന്ന് മണി വരെയാണ് ഭക്ഷണം ഇവിടെ ഉണ്ടാവുക. ചില ടൈമിൽ നേരത്തെ കഴിയുകയും ചെയ്യും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.